ക്ലച്ച് ചവിട്ടുമ്പോൾ ഗിയറ് പൊരിച്ചെറിഞ്ഞ ആളാണോ? ഇത്രയും വിവരമില്ലാത്തൊരു മനുഷ്യനെ എങ്ങനെയാണ് ഡ്രൈവിങ് പഠിപ്പിക്കുക? മലയാളത്തിൻ്റെ മഹാനായ നടൻ മാമുക്കോയ ശ്രീനിവാസൻ സാറിനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്. ഇതിൻ്റെ വേറൊരു വേർഷനാണ് കുറ്റ്യാടി കോഴിക്കോട് റൂട്ടിൽ ബസ് ഓടിക്കുന്നവരോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. നിങ്ങൾ തൊട്ടടുത്തെത്തിയിട്ട് ലൈറ്റിട്ട് കാണിക്കുമ്പോഴേ കാറുമായിട്ടും ബൈക്കുമായിട്ടും നിന്ന് നിൽക്കുന്ന റോട്ടിൽ നിന്നൊക്കെ പറന്നു വരെ ചിറകുമായിട്ടല്ല പടച്ചോൻ നമ്മളെയൊന്നും സൃഷ്ടിച്ച്. ഈ കഴിഞ്ഞ കുറച്ച് കാലത്തിനിടയ്ക്ക് എത്ര എത്ര ജീവനുകളാണ് ഈ റോട്ട് പൊലിഞ്ഞു പോയത്. ജീവൻ നഷ്ടപ്പെട്ടവർ ആ സ്പോട്ടിൽ അത് അവർ പോയി, നമ്മെ വിട്ട് പിരിഞ്ഞു പോയി. പക്ഷേ അവരെയും ആശ്രയിച്ച് നിൽക്കുന്ന, അവരെ നെഞ്ചിക്കൊണ്ട് നടക്കുന്ന, അവരെ ചേർത്ത് പിടിക്കുന്ന ആളുകളെ കൂടിയാണ് നിങ്ങൾ കൊല്ലുന്നത്. ഒരേ സമയത്ത് അനവധി കൊലപാതകങ്ങൾ. എന്ത് തെറ്റാണ് ഈ നാട് നിങ്ങളോട് ചെയ്തിട്ടുള്ളത്? എല്ലാ കാര്യത്തിനും എന്നും ചേർന്ന് നിന്നിട്ടുണ്ട്. കുറ്റപ്പെടുത്തുകയല്ല. നിങ്ങളും വലിയ ന്യായങ്ങളൊക്കെ നിങ്ങൾക്കും പറയാനുണ്ടാവും. 2 മിനിറ്റ് 3 മിനിറ്റ് ഗ്യാപ്പിലാണല്ലോ ഞങ്ങൾക്കും സർവീസ് നടത്തുന്നത്. ഗ്യാപ്പ് ഫില്ല് ചെയ്യാനുള്ള ഓട്ടാണ്. നിങ്ങൾ ഗ്യാപ്പ് ഫില്ല് ചെയ്യാനുള്ള ഓട്ടത്തിനിടയ്ക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ഒരുപാട് പേരുടെ ജീവിതങ്ങളാണ്, സ്വപ്നങ്ങളാണ്. നിങ്ങൾ കൊന്നുകളയുന്നത് ഒരു മനുഷ്യനല്ല, ഒരുപാട് മനുഷ്യന്മാരെയാണ്. ഇനിയെങ്കിലും നമ്മളെല്ലാവരും ചേർന്ന് ഒറ്റക്കെട്ടായിട്ട് നിന്ന് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണം. നിങ്ങൾക്ക് പെർമിറ്റ് തരുന്ന ആൾക്കാരാണെങ്കിലും പെർമിറ്റ് ഫില്ല് ചെയ്യാൻ ഓടുന്ന നിങ്ങളാണെങ്കിലും കൊന്നാലും ചത്താലും എന്തായാലും വേണ്ടിയില്ല സർവീസ് നടക്കട്ടെ എന്ന് പറയുന്ന നിങ്ങളുടെ മുതലാളിമാരാണെങ്കിലും എല്ലാവരും നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ? പണത്തിനൊക്കെ അപ്പുറത്തേക്ക് ഇവിടെ പലതുമില്ലേ? ഒന്നാലോചിക്ക്.